Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നുള്ളത്. പ്രൈസ് വരുന്നത് 799 ആണ്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി. അപ്പോൾ നമ്മൾ വീണ്ടും അതേ സെയിം റേറ്റിലുള്ള ഐറ്റം തന്നെ ഒന്നും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് XL size ആണ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഈ വീഡിയോയിൽ ലാർജ് സൈസ് ഇല്ല കേട്ടോ. ലാർജ് സൈസ് സ്റ്റോക്ക് ഔട്ട് ആയി ഫുള്ള്. ഇത് XL ആണ് സൈസ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 799 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു പിസ്ത ഗ്രീൻ ആണ് മെറ്റീരിയൽ വരുന്നത്. ഷിനോൺ മെറ്റീരിയൽ ആണ്. ബോഡി പാർട്ട് ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. അതാണ് ബോട്ടം. 799 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ഷിനോണാണ് മെറ്റീരിയൽ. ലൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പലാസോ ആണ് കേട്ടോ. ബോട്ടത്തിൻ്റെ എൻഡിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ്. ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. XL ആണ് സൈസ്. നെക്സ്റ്റ് ഇതും XL സൈസാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതും സ്റ്റാർ ജോർജറ്റാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. Bottom, shawl. Next peacock blue ആണ് shade. Body part full stone വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ വെറും 799 രൂപ മാത്രമേ ഉള്ളൂ. ഷോൾ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ അത്. നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ഷോള് വിട്ട് നോർമൽ ഷോളിൻ്റെ അത്ര വിട്ടില്ല, ഇത്രയാണ് വിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോളിൻ്റെ വൺ സൈഡ് ഇതുപോലെ സീക്വൻസ് വർക്ക് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 799 ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. Shawl. Next teal green ആണ് ഷെയ്ഡ് കേട്ടോ.
ബോട്ടം. ഇത് വിചിത്ര സിൽക്കാണ്. നെക്സ്റ്റ് ലാവൻഡർ ഷെയ്ഡാണ്. എക്സൽ ആണ് സൈസ്. ഇത് പാനൽ കട്ടാണ് കേട്ടോ. ഷിമ്മറാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വെറും 799 ഇതിൻ്റെ പ്രൈസ്. ഷാളും ഷിമ്മറാണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ്. ഒരു ജോർജറ്റിലൊക്കെ പെട്ടൊരു മെറ്റീരിയലാണ് കേട്ടോ. എക്സൽ സൈസാണ് ഞാൻ കാണിക്കുന്നത്. ബോട്ടം, ഷാൾ. 799 ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷീനോൺ മെറ്റീരിയലാണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ലൊരു പർപ്പിളാണ് ഷെയ്ഡ്. 799 പ്രൈസ്. ഇത് സ്റ്റാർ ജോർജറ്റാണ്. ലൈറ്റ് ഗ്രീൻ ആണ് shade. Shawl double side scallop ചെയ്തിട്ടുണ്ട്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതിൻ്റെ ഷാള് ഷിഫോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് ഷാള്. ഇത് പാനൽ കട്ടാണ്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത് കേട്ടോ. പാനൽ കട്ടാണ്. 799 ഇതിൻ്റെ പ്രൈസ്. ഷാള് കോൺട്രാസ്റ്റ് കളറാണ് വരിക കേട്ടോ. 799 ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് XL സൈസാണ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ബോട്ടം. ഷോളിൻ്റെ ലെങ്ത് വിഡ്ത്തൊക്കെ കറക്റ്റ് ചോദിക്കുക കേട്ടോ. ഷോളിൻ്റെ മാത്രമല്ല ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെ ഒക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. സോഫ്റ്റ് ഓർഗൻസയാണ് കേട്ടോ മെറ്റീരിയൽ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്.
ഷോള് കോൺട്രാസ്റ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഇത് ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. ഷോളിൽ സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എക്സലാണ് സൈസ്. നെക്സ്റ്റ് നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഷോളിൽ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. സിമ്പിൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ലോങ് ഗൗൺ ആണ് കേട്ടോ ഇത്. പാനൽ കട്ട് വരുന്ന ഗൗൺ ആണ്. നെക്കിൽ അങ്ങനെ ഡിസൈൻ സ്ലീവിന്റെ എൻഡിൽ. 799 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് പ്യുവർ ജോർജറ്റ് ആണ് material. Next peacock blue ആണ് ഷെയ്ഡ്. ഇതിൽ ബോട്ടം ഉണ്ടാവില്ല കേട്ടോ. പാനൽ കട്ടാണ്. 799 ആണ് പ്രൈസ് വരുന്നത്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. എക്സൽ സൈസാണ്. നെക്സ്റ്റ് ബ്രൗൺ ആണ്, ഡാർക്ക് ബ്രൗൺ ആണ് ഷെയ്ഡ്. നോക്കി കാണിക്കുന്നതൊക്കെ എക്സൽ ആണ് കേട്ടോ സൈസ്. ഓണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് ഓണിയൻ പിങ്ക്. 799 രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. Onam special ഓഫറാണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിന്റെ സ്ലീവിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഒരുപാട് ഡാർക്ക് അല്ല, കുറച്ച് ലൈറ്റ് ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടോപ്പിന്റെ ഈ ഒരു ഗൗണിന്റെ എൻഡിലും ത്രെഡ് വർക്കാണ്.
799 ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് XXL ആണ് സൈസ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. 799 ആണ് പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, വിചിത്ര സിൽക്കാണ്. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പലാസോ ആണ് കേട്ടോ. ഇതാണ് ബോട്ടം. ഷോളിലൊക്കെ ചെറിയ ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. 799 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇതെല്ലാം സിംഗിൾ പീസ് മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. ലാസ്റ്റ് വരുന്ന പീസുകൾ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ഇട്ടതാണ്. 799 ആണ് പ്രൈസ്. ഇതിൻ്റെ ഷോൾ ഷിഫോൺ മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടം കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ്. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. 799 ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്കിലും ഈ ഒരു ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 799 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിലുള്ള ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷിനോണാണ് മെറ്റീരിയൽ. XXL സൈസാണ്. അപ്പോൾ ഞാൻ ടാഗിലുള്ള സൈസാണ് പറയുന്നത്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറയുക. ആ ഒരു സൈസ് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്ലീവിൽ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഇതൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. ഒരു പർപ്പിൾ മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. XXL ആണ് സൈസ്. അപ്പോൾ XL size വേണ്ടവർ പർച്ചേസ് ചെയ്തോ. നമ്മൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൾട്ടർ ചെയ്തിട്ട് അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു മിക്സഡ് മെറ്റീരിയലാണ്. ഷോളിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത് കേട്ടോ. ഇതല്ല, ഇതിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിൽ സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് XXL ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ.
സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ. ഷാള് ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൈറ്റ് ആണ്. ഇത് ചിനോണാണ് മെറ്റീരിയൽ. 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിൽ ഇതൊക്കെ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഷോളിൽ ഫോർ സൈഡ് ലേസ് വർക്കാണ്. സിമ്പിളായിട്ടുള്ള ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് കോട്ടൺ ഷിമ്മറാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. ചിനോൺ മെറ്റീരിയലാണ്. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതെല്ലാം XXL ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റ് ആണ്, XXL ആണ്. ഒരു മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ഷാള് ഓർഗൻസ മെറ്റീരിയലാണ്. ഇതൊരു കോട്ടൺ സിൽക്കിലൊക്കെ പെട്ട ഒരു മെറ്റീരിയലാണ്. ഷാള് നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. ഫ്ലോറൽ ഡിസൈൻ ആണ്. ഓർഗൻസ മെറ്റീരിയലാണ് ഷാള് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് ഓർഗൻസ മെറ്റീരിയലാണ്. ഷാളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് XXL ആണ് സൈസ്. ഇത് പാനൽ കട്ട് വരുന്ന ഗൗൺ ആണ് കേട്ടോ. ഇതിന്റെ എക്സലും കാണിച്ചിട്ടുണ്ട്. പാനൽ കട്ട് ഗൗൺ ആണ്. ഇത് പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ കറക്റ്റ് ലെങ്ത്തും വിട്ടൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഷാള് പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ. ഇത് ഗൗൺ ആണ് കേട്ടോ. ബോട്ടം ഉണ്ടാവില്ല. ഷാള് ജോർജറ്റാണ് മെറ്റീരിയൽ.
ഇത് ടോപ്പാണ്, ബോട്ടം ഇത് ഗൗൺ അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കുന്നത്. നെക്സ്റ്റ് ഇതെല്ലാം 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഇത്ര കളറില്ല കേട്ടോ, വീഡിയോയിൽ അത്ര കളറില്ല. മെറൂണാണ് ഷെയ്ഡ്, മെറൂണും ഒരു ബ്രിക്ക് ഷെയ്ഡൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. റെഡല്ല, വീഡിയോയിലുള്ള അത്രക്ക് കളറില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.